കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയെ സിറോ മലബാർ സഭാ മെത്രാൻ സമിതി ആവശ്യപ്പെട്ട പ്രകാരം Vatican എറണാകുളത്ത് പേപ്പൽ ഡെലിഗേറ്റായി മാർ സിറിൽ വാസിൽ പിതാവിനെ നിയോഗിച്ചു. അദ്ദേഹം മുൻപ് എറണാകുളത്ത് എത്തിയ സമയത്ത് ബസിലിക്കയിൽ പോയപ്പോൾ കുപ്പേറ് ഉൾപ്പെടെ കിട്ടിയതാണ്. അതിനെ സഭാ നേതൃത്വം വേണ്ട സമയത്ത് പ്രതികരിച്ചില്ല. അതുപോലെ സിനഡ് നടക്കുന്ന സമയത്ത് സഭാ ആസ്ഥാനത്ത് ചെന്ന് പ്രതിഷേധം നടത്തിയ കുര്യാക്കോസ് മുണ്ടാടൻ, സെബാസ്റ്റ്യൻ തളിയൽ എന്നിവർക്കെതിരെ അച്ചടക്ക നടപടി എടുക്കുവാൻ മാർ വാസിൽ ആവശ്യപ്പെട്ടു. എന്നാൽ സഭാ നേതൃത്വത്തിലെ ചിലർ ചേർന്ന് ഇടപെട്ട് മുണ്ടാടൻ ഉൾപ്പെടെയുള്ളവരെ കൊണ്ട് മാപ്പപേക്ഷ കൊടുപ്പിച്ചു. അതിനെ തള്ളിക്കൊണ്ട് ഗുരുതര അച്ചടക്ക ലംഘനത്തിന് സഭാ കാനോനിക നടപടിക്ക് Vatican റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ഇക്കഴിഞ്ഞ സഭാ സിനഡിന്റെ ന്യൂസ് ബുള്ളറ്റിനിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. തുടർന്നുണ്ടായ Vatican നടപടി സഭാ നേതൃത്വം ഇടപെട്ട് പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ ആ നടപടികൾ എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ലായിരുന്നു. മാർ സിറിൽ വാസിൽ പിതാവ് കടുത്ത തീരുമാനമെടുക്കാൻ കാരണം അദ്ദേഹത്തിന് നേരിട്ട ദുരനുഭവങ്ങൾ മാത്രമല്ല, മറിച്ച് പൊതുവിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കുര്യാക്കോസ് മുണ്ടാടൻ, ആന്റണി നരികുളം, റെജി നോളിയത്ത് എന്നിവരെ പുറത്താക്കാൻ സഭാ നേതൃത്വത്തോട് മാത്രമല്ല വത്തിക്കാനിലും റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. എറണാകുളത്ത് നടക്കുന്ന വിമത പ്രവർത്തനങ്ങൾ ഇത്രയും രൂക്ഷമാക്കിയത് മുണ്ടാടന്റെ കുടിലബുദ്ധിയും ചാണക്യ തന്ത്രവുമാണ്. അതുപോലെ ആന്റണി നരികുളം പഠിപ്പിച്ചവരുമാണ് ഭൂരിപക്ഷം വൈദികരും. അവരെയും അതുവഴി സ്വാധീനിച്ചു. ഇവരുടെ സ്വാധീനം വിമതരിൽ എത്രയെന്ന് ബോധ്യപ്പെടാൻ വേറൊന്നും വേണ്ട. മാർ ആന്റണി കരിയിൽ എറണാകുളം മെത്രാനായപ്പോൾ അദ്ദേഹത്തെയും കൂട്ടി വത്തിക്കാനിൽ പോയി മാർപ്പാപ്പയെ കണ്ടത് മാത്രം മതി. അതുപോലെ ജസ്റ്റിസ് കുര്യൻ ജോസഫ് ഉൾപ്പെടെയുള്ളവരെ കൂട്ടി വത്തിക്കാനിൽ വീണ്ടും പോയി നാണം കെട്ട് തിരിച്ചു പോന്നതും വിശ്വാസികൾ മറന്നിട്ടില്ല. റോമിൽ കൂടിക്കാഴ്ചയ്ക്ക് നീക്കങ്ങൾ നടത്തിയത് ജെറി ഞാലിയത്താണ്. അദ്ദേഹത്തിന്റെ റോം ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിയതാണ്. ഈ ത്രിമൂർത്തികളാണ് എറണാകുളത്ത് സഭയെ തകർത്തതിന്റെ ബുദ്ധി കേന്ദ്രങ്ങൾ. ഇപ്പോൾ മുൻപന്തിയിലുള്ളവർ ചെയ്തു കൂട്ടുന്നത് ചില പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾ നടത്തുന്ന രീതികൾ തന്നെയാണ്. അരമനയിൽ അതിക്രമിച്ച് കടക്കുക, പോലീസിനെ ആക്രമിക്കുക, കയ്യിലും മറ്റും വ്യാജമായി പ്ലാസ്റ്റർ ചുറ്റി ഫാൻസി ഡ്രസ്സ് കളിക്കുക, ചർച്ചകളിൽ വിളിച്ചു പറയുക, അതും ഉള്ളതും ഇല്ലാത്തതും ഉൾപ്പെടെ വിളിച്ചു കൂവി കോമാളികളാകുന്നതും ലോകം മൊത്തം വിശ്വാസികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതോടെ എല്ലാം കുളമായെന്ന് ചില വിമത വൈദികർ തന്നെ പറയുന്നുണ്ട്. തളിയനപ്പൂപ്പൻ മുന്നിലുണ്ടെന്നല്ലാതെ ബുദ്ധിയോടെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഒപ്പം കൂടെ കുറെ ഫാൻസി ഡ്രസ്സുകാർ. അങ്കമാലി സമരം പൊളിഞ്ഞപ്പോൾ എറണാകുളം അരമനയിലേക്ക് പോകാമെന്ന് ചിലർ പറഞ്ഞു. അത് കേട്ട പാതി കേൾക്കാത്ത പാതി അരമനയുടെ മുന്നിൽ വന്നു. അവിടെ വന്നപ്പോൾ ഗേറ്റ് പൂട്ടിക്കിടക്കുന്നു. അങ്ങനെ നൈപുണ്യ ഡോറ് പൊളിച്ച് അരമനയ്ക്ക് അകത്ത് കയറി തളിയ ഗുണങ്ങൾ. അവിടെ നിന്നും ലൈവ് ഇട്ടു, ഞങ്ങൾ അകത്ത് എത്തിയെന്ന് അറിയിക്കുവാൻ വേണ്ടി. പിന്നെ അവിടെയും പുറത്തുമായി കാണിച്ച് കൂടിയതെല്ലാം ലോകം കണ്ടു. രാഷ്ട്രീയ പാർട്ടികൾ വിദ്യാർത്ഥികളെ സമരത്തിന് ഇറക്കി വിടുന്ന അതേ രീതിയിലാണ് ഇവരും പ്രവർത്തിക്കുന്നത്. സമര പ്രകടനം, വിചാരണ സദസ്സ് തുടങ്ങിയ എല്ലാം രാഷ്ട്രീയ പാർട്ടികൾക്ക് തുല്യം തന്നെയാണ്.
ആത്മീയത നഷ്ടപ്പെട്ടു. ഭൗതിക മാർഗങ്ങളിലൂടെ എന്തും വിളിച്ചു പറയാനും എന്ത് വൃത്തികേട് ചെയ്യാനും മടിയില്ലാത്ത അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നു തളിയനും കുട്ടികളും. വിമത വിഭാഗത്തെ ഭയന്ന് മൗനം പാലിക്കുന്ന ചില വൈദികർ ഇപ്പോഴത്തെ ഈ രീതികളിൽ അസ്വസ്ഥതയും അതൃപ്തിയും പ്രകടിപ്പിച്ചതായി പങ്കുവെക്കുന്നുണ്ട്. ഇനിയെങ്കിലും സഭാ നേതൃത്വം കുറച്ചുകൂടി ഗൗരവത്തോടെ കാര്യങ്ങൾ കണ്ട് കർശന നടപടികൾ പൂഴ്ത്തിവെക്കാതെ പുറത്തുവിടണമെന്നും സഭാ കുരിയായിലെ ഒറ്റുകാരായവരെ ഇനിയെങ്കിലും പുറത്താക്കാനുള്ള തന്റേടം കാണിക്കണമെന്നുമാണ് വിശ്വാസികളുടെ അഭിപ്രായം. ഇനിയെങ്കിലും വിമത അൽമായ നേതാവ് പറയും പോലെ പ്രവർത്തിക്കാതെ മെത്രാന്മാർ വെറും കൂരിയ കീ കൊടുക്കുമ്പോൾ മാത്രം തുള്ളുന്നത് വെറും കളിപ്പാവകളല്ലെന്ന് തെളിയിക്കാൻ തയ്യാറാകണം.